ഈ വണ്ടിയൊന്നും ഞങ്ങൾക്കൊരു പുല്ലുമല്ല. സമരം തുടരും. ഷാഫിക്ക് വേണ്ടി ഇനിയും മുന്നോട്ടുണ്ടാവും. ഒരു സംശയം വേണ്ട. തൽക്കാലം എല്ലാവരും പിരിഞ്ഞു പോകണം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇതുകൊണ്ട് സ്വർണ്ണക്കള്ളന്മാരെ വിടുക ഞങ്ങള്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഷാഫി പറമ്പിൽ നേതാവേ, ഞങ്ങളെ ഓമന ഓമന പുത്ര, ധീരതയോടെ മുന്നോട്ട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഷാഫി പറമ്പിൽ നേതാവേ, ഞങ്ങളെ ഓമന ഓമന പുത്ര, ഓമന പുത്ര ഷാഫി പറമ്പിൽ, ധീരതയോടെ മുന്നോട്ട്. മതി, പോയിക്കോ പോയിക്കോ, മതി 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 മതി, വിട് വിട് വിട്.
പോരാടിയും മുന്നോട്ട്,
പോരാടി മുന്നോട്ട്.
പോലീസേ,
പോലീസേ, പോലീസേ.
Go back, go back,
Go back, go back.
Go back, go back, Police go back, Police go back,
Go back, go back. Police go back. Police go back.
പേരാമ്പ്രയുടെ മണ്ണിൽ വെച്ച്, പേരാമ്പ്രയുടെ മണ്ണിൽ വെച്ച്, പേരാമ്പ്രയുടെ മണ്ണിൽ വെച്ച് പോലീസ്, പോലീസ്.
ഒന്നായെന്ന് പറഞ്ഞേക്കോ. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയ നേതാക്കള്, ഞങ്ങളുടെ പ്രിയ നേതാക്കള്, ഞങ്ങളുടെ
ബാക്കി ട്രൗസർ ബാൻഡാക്കാൻ.
സമരം ചെയ്തൊരു പോലീസ് വെറുതെയൊന്നും പറയാറില്ല, പറയാറുള്ളത് ചെയ്യാറുണ്ട്, പറയാറുള്ളത് ചെയ്യാറുണ്ട്. സമരം ചെയ്തൊരു പോലീസ്, ഞങ്ങളുടെ നേതാവും ഉമ്മൻചാണ്ടി, ഞങ്ങളുടെ പ്രിയ നേതാക്കള് തല്ലിച്ചതച്ചൊരു പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്. താക്കീതാണിത് താക്കീത്, താക്കീതായി പറഞ്ഞേക്കോ, തിരിച്ചടിക്കും കട്ടായോ, വിശ്വാസികളെ വഞ്ചിക്കുന്ന
വിശ്വാസികളെ വഞ്ചിക്കുന്ന
പിണറായിയുടെ സർക്കാര്,
പിണറായിയുടെ സർക്കാര്,
കള്ളന്മാരുടെ സർക്കാര്,
കള്ളന്മാരുടെ സർക്കാര്,
സമരം ചെയ്യും നേതാക്കള്,
സമരം ചെയ്യും നേതാക്കള്,
സമരം ചെയ്യും നേതാക്കള്,
സമരം ചെയ്യും നേതാക്കള്,
കോൺഗ്രസിന്റെ പ്രവർത്തകര്,
കോൺഗ്രസിന്റെ പ്രവർത്തകരെ,
കോൺഗ്രസിന്റെ പ്രവർത്തകര്,
കോൺഗ്രസിന്റെ പ്രവർത്തകരെ,
തല്ലാമെന്ന് വിചാരിച്ചെങ്കിൽ,
തല്ലാമെന്ന് വിചാരിച്ചെങ്കിൽ,
തല്ലാമെന്ന് വിചാരിച്ചെങ്കിൽ,
തല്ലാമെന്ന് വിചാരിച്ചെങ്കിൽ,
കേരളമാണിത് കേരളമാണ്,
കേരളമാണിത് കേരളമാണ്.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി,
കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ചരിത്രത്തിന്റെ
കാലത്തിന്റെ വാൾമുന ഇനിയും ഒടുങ്ങിയിട്ടില്ല,
ഒഴിഞ്ഞിട്ടില്ല,
പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല,
പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല.
ഇനിയും ഒരു തയ്യാറാണ്, തയ്യാറാണ്,
തയ്യാറാണ്, തയ്യാറാണ്.
തയ്യാറാണ്.
ഷാഫി പറമ്പിൽ അടക്കമുള്ള നിരവധി പ്രവർത്തകരെ കണ്ണിൽ ചോരയില്ലാത്ത വണ്ണം മർദ്ദിച്ച് ഒരു തരത്തിലുള്ള മനുഷ്യത്വമോ മര്യാദയോ ഇല്ലാതെ ക്രൂരമായി തല്ലിച്ചതച്ച പിണറായി വിജയന്റെ പോലീസിനെതിരായിട്ടുള്ള അതിശക്തമായ ജനകീയമായ പ്രതിഷേധമാണ് ഈ തൃത്താലയിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ചേർന്ന് ഇവിടെ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനകീയ മനസാക്ഷി കാണുന്നതാണിത്. കേരളത്തിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ഒരു ജനത തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയെ ആ നാട്ടിൽ ഡിവൈഎഫ്ഐക്കാരുടെ വാക്കും കേട്ട് എസ് എഫ് ഐയുടെയും സി ഐ ടിയുടെയും ക്രിമിനലുകളുടെ വാക്കും കേട്ട് പോലീസ് തല്ലിച്ചതയ്ക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംരക്ഷിക്കാൻ ചങ്കിലെ കൃഷ്ണമണി പോലെ അവരെ ചേർത്ത് പിടിക്കാൻ ഈ പാർട്ടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? പത്ത് വർഷം അധികാരത്തിലിരിക്കാൻ അവസരം ലഭിച്ചു എന്നതിന്റെ പേരിൽ ഈ കേരളം കാലാകാലം നിങ്ങൾക്ക് തീരെഴുതി കിട്ടിയതാണ് എന്നുള്ള ഏതെങ്കിലും തെറ്റിദ്ധാരണ പിണറായി വിജയനോ ആ വിജയനെ ഒത്താശ ചെയ്യുന്ന ഇവിടുത്തെ ഏതെങ്കിലും കാക്കിയിട്ട ഏവാനോ തോന്നുന്നുണ്ട് എങ്കിൽ ആ തോന്നലിനൊക്കെ ഇനി മാസങ്ങളുടെ മാത്രം ആയുസേയുള്ളൂ എന്ന് ഒന്ന് കരുതി വെച്ചാൽ നല്ലതാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾ ഒരിടത്തും അക്രമം കാണിക്കുന്ന ആളുകളല്ല. പക്ഷെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ജനപ്രതിനിധികളടക്കം ഇങ്ങനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ തോന്നൽ ഏറ്റവും ആദ്യത്തെ അവസരത്തിൽ തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശക്തി ഇന്ന് ഈ പാർട്ടിക്കുണ്ട്, കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട് എന്ന് മറക്കാതിരിക്കുക. ഇന്നലെ എത്ര ക്രൂരമായ മർദ്ദനമാണ് ശ്രീ ഷാഫി പറമ്പിലിന് നേരെ അഴിച്ചുവിട്ടത്. എന്നിട്ട് പോലീസ് ഏമാന്മാർ പറയാണ്, ഞങ്ങളുടെ മർദ്ദനത്തിലല്ല എം പിക്ക് പരിക്ക് പറ്റിയത്, ഞങ്ങൾ ലാത്തി ചാർജ് ചെയ്തിട്ടില്ല. ഇന്ന് രാവിലത്തോടു കൂടി അതിന്റെ കൃത്യമായ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒക്കെ പുറത്തു വന്നാലേ പോലീസിനെ കാക്കിയിട്ട എസ് എഫ് ഐ ക്രിമിനലുകൾ, ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ അവർ ഷാഫി പറമ്പിൽ എം പിയുടെ തലയ്ക്ക് നോക്കി അവരുടെ ലാത്തി ഉപയോഗിച്ച് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ കേരളം കണ്ടത്. ഇന്നലെ നിങ്ങൾ പറഞ്ഞത് എന്തായി? അപ്പോ അപ്പോ ക്രൂരമായ മർദ്ദനം നടത്തുക മാത്രമല്ല, അതിനെ സി പി എമ്മുകാരുടെ ഭാഷയിൽ ന്യായീകരിക്കുക കൂടി ചെയ്യുക എന്നുള്ളതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങളെയും സി പി എമ്മുകാരെയും വേർതിരിച്ച് കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാക്കിക്കുള്ളിൽ പോലീസാണ് എങ്കിൽ ആ നിയമം പാലിച്ചിട്ടുള്ള, അവരോട് സഹകരിച്ചിട്ടുള്ള, നിയമവാഴ്ചയെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാരമ്പര്യമാണ് കോൺഗ്രസ് എന്നുള്ളത്. പക്ഷേ കാക്കിയിട്ടു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ ക്രിമിനൽ പ്രവർത്തികൾ സി പി എമ്മിന്റെ നേതാക്കന്മാരെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ പിടിയാളുകളായി മാറിക്കൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള അതിക്രമമായിട്ട് കടന്നു വന്നാൽ അതിനെ വകവെച്ച് നൽകാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞാനിത് വീണ്ടും അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ വിശദമായി സംസാരിക്കുന്നില്ല. തൃത്താലയിലെ ജനങ്ങൾക്ക് ഈ റോഡ് തടയൽ കൊണ്ടുണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഞങ്ങളുടെ വികാരം നിങ്ങൾ കൂടി ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ആളുകളോടും ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ക്രിമിനലുകളെ ഈ നിലയിൽ നിലയ്ക്ക് നിർത്താൻ നമുക്ക് കഴിയില്ല. നിങ്ങളുടെ കൂടി പിന്തുണ വേണം. കാരണം ഒരു എം പിക്ക് ഇതാണ് സ്ഥിതിയെങ്കിൽ കേരളം മുഴുവൻ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു യുവജന നേതാവിന് തെരുവിലാണ് അവസ്ഥ എങ്കിൽ പിന്നെ എങ്ങനെയാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക? ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് തന്നെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. സി പി എമ്മിന്റെ ക്രിമിനൽ സംഘമായി, സി പി എമ്മിന്റെ മർദ്ദക സംഘമായി കേരളത്തിലെ പോലീസ് മാറുന്നു എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടത്തുന്ന ഈ സമരം നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണ് എന്ന് ദയവായി മനസ്സിലാക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും വേണമെന്നുള്ളതാണ് നാട്ടുകാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ജനകീയ പോരാട്ടം, ഈ ജനാധിപത്യപരമായ പ്രതിഷേധം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഇന്ന്
കാരണം ഞങ്ങളെ ചങ്കിന്റെ ചോരയാണ് നിങ്ങൾ മൂക്കിലുള്ള ചോര വാർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇവിടുന്ന് പോകില്ല, ഈ സമരം തുടരും. സഹപ്രവർത്തകരോട് ഇരിക്കണം. മുദ്രാവാക്യവുമായി നമ്മൾ ഇങ്ങനെ റോഡ് ഉപരോധിച്ച് മുന്നോട്ട് പോകും. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ സമരം ഞങ്ങൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അഭിവാദ്യം അർപ്പിച്ചു നിർത്തുന്നു.
കേരളത്തിൽ മൊത്തം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരമാർഗങ്ങളുമായിട്ട് സമര പോരാട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ട പോലീസുകാരോട് പറയാനുള്ളത്, ശൈലജ ടീച്ചർ തോറ്റെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര സങ്കടം എന്താണ് എന്താണ് ചോദിക്കാനുള്ളത്. ഇവിടെ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അലയടിക്കുന്ന സമരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തൃത്താലയിലും ഒരു തരി പോലും ഞങ്ങൾ വേക്കില്ല. കാരണം ഇവിടെ ഫാറൂഖ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ചങ്കിലെ ചോര നിങ്ങൾ പേരാമ്പ്രയുടെ മണ്ണിൽ വീഴ്ത്തിട്ടുണ്ടെങ്കിൽ ആ ചോരക്ക് ഞങ്ങൾ പകരം ചോദിക്കാൻ ഈ മണ്ണിൽ ഞങ്ങൾ സജ്ജമാണ് എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.